മുകളിൽ മാത്രം കുതിര കയറുന്നൊരു സ്വഭാവം ശ്രീമാൻ ബ്രിട്ടാസിനുണ്ട്. അദ്ദേഹം എന്തുകൊണ്ട് ഇതേപോലെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളുടെ ഇവരുടെ ഇതുപോലുള്ള വിശ്വാസങ്ങൾ കൈകടത്തിയിട്ട് ഒരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ഈ മനുഷ്യനുണ്ടോ? കുംഭമേളയിൽ മുങ്ങി കുളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തറവാട്ടിലുള്ള കുളത്തിലൊന്നുമല്ലല്ലോ. ആ വിശ്വാസികളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്, അതിനൊന്നും ആയിട്ടില്ല. താങ്കളതൊന്ന് ഹിന്ദിയിൽ അവിടെ നോർത്തിൽ നിന്നിട്ടതൊന്ന് പറയും, അപ്പം അറിയാൻ വിവരം എന്താണെന്ന്. ഞങ്ങളുടെ വിശ്വാസത്തിൽ കയറി ഒരിക്കലും.
നമസ്കാരം. ചൈന പോലുള്ള രാജ്യങ്ങൾ സാങ്കേതിക വിദ്യകളിൽ മുന്നേറുമ്പോൾ ഇന്ത്യ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം john brittas MP ആരോപിച്ചിരുന്നു. കേന്ദ്ര ബജറ്റിനോട് പ്രതികരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. അത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇടയാക്കി. ഇപ്പോൾ മറുനാടിനൊപ്പം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് Major Ravi ചേരുകയാണ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണത്തിനായി. സർ, എങ്ങനെയാണ് ഈ ഒരു പ്രതികരണത്തോട് താങ്കൾ നോക്കിക്കാണുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് ഒരു പാർട്ടിയുടെ പ്രതികരണമായിട്ടോ ഒന്നും എടുക്കണ്ട. ഇതെൻ്റെ ഇൻഡിവിജ്വലായിട്ടുള്ള, ഞാനെന്ന് Major Ravi ഒരു ഹിന്ദു സമുദായത്തിൽ ജനിച്ചിട്ടുള്ളതും ആ ആചാരങ്ങളെ ഫോളോ ചെയ്തിട്ടുള്ള ഒരാളായിട്ട് ബ്രിട്ടാസിന് ഉത്തരം കൊടുക്കാനെന്ന് പറഞ്ഞാൽ അതൊരു ഉത്തരം കൊടുക്കലല്ല, ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി, എന്തെങ്കിലും നാല് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏത് സമയത്ത് നോക്കിയാലും ഈ ഹിന്ദു സമുദായത്തിൻ്റെ മുകളിൽ മാത്രം കുതിര കയറുന്നൊരു സ്വഭാവം ശ്രീമാൻ ബ്രിട്ടാസിനുണ്ട്. അദ്ദേഹം എന്തുകൊണ്ട് ഇതേപോലെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളുടെ അവരുടെ ഇതുപോലുള്ള വിശ്വാസങ്ങൾ കൈകടത്തിയിട്ട് ഒരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ഈ മനുഷ്യനുണ്ടോ? ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഹിന്ദു ജനറലി അവർ റിയാക്ട് ചെയ്യാറില്ല, ആ വിട്ടേക്ക്. കാരണം അത് സനാതനധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണത്, ലിവ് ആൻഡ് let live എന്നുള്ളത്. അത് വിചാരിച്ചിട്ട് ഈ john brittas എന്ന് പറയുന്ന ഒരു MP, അദ്ദേഹം എലക്റ്റഡ് ഒന്നുമല്ല, അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഔദാര്യത്തിൽ MP ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, പാർട്ടിക്കാരൻ പോലും അല്ല അദ്ദേഹം. അപ്പം അതുകൊണ്ട് ഇവിടെ ഈ മലയാളികളുടെ കയ്യിൽ നിന്ന് വല്ല നാല് കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുംഭമേളയിൽ മുങ്ങി കുളിച്ചാൽ അതാവോ ഇതാവോ? കുംഭമേളയിൽ മുങ്ങി കുളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തറവാട്ടിലുള്ള കുളത്തിലൊന്നുമല്ലല്ലോ. അത് ചില ആചാരപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ അത് ചില ചില സംഭവങ്ങളൊക്കെ പൈതൃകമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഈ കോടിക്കണക്കിന് 20ഉം 30ഉം 40ഉം കോടിക്കണക്കിന് ആളുകൾ ഒരു സ്ഥലത്ത് സംഗമിക്കുന്നത് അതൊരു വിശ്വാസത്തിൻ്റെ ഇതിനാണ്. ആ വിശ്വാസികളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്, അതിനൊന്നും ആയിട്ടില്ല. കാരണം ഇദ്ദേഹം ഈ വെറുതെ കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ വല്ലതും രണ്ട് മുറി ഇംഗ്ലീഷും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് പോലെ മലയാളത്തിൽ ഹിന്ദുക്കളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്. ഇതേ ആളോട് ഞാനൊന്ന് ചോദിക്കുകയാണ്, MP അല്ലേ, താങ്കളതൊന്ന് ഹിന്ദിയിൽ അവിടെ നോർത്തിൽ നിന്നിട്ടതൊന്ന് പറയും, അപ്പം അറിയാൻ വിവരം എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഇനി മേലിലെങ്കിലും ഈ ഹിന്ദുവിനെ കയറി ചൊറിയുന്ന പരിപാടി, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പാർട്ടിക്കാരനായിട്ടല്ല പറയുന്നത്. ഞാൻ Major Ravi എന്ന് പറയുന്ന ഹിന്ദു സമുദായത്തിൽ ജനിച്ചു വളർന്ന ആ സംസ്കാരത്തിനെ ഫോളോ ചെയ്യുന്നു.
അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഒരിക്കലും ചോദിച്ചില്ല, നിങ്ങളുടെ മകളെ നിങ്ങളെന്തിനാണ് നിങ്ങൾ കല്യാണം പള്ളിയുടെ ആചാരപ്രകാരം നടത്തിയത്, അല്ലെങ്കിൽ മാമോദീസ മുക്കിയിട്ടില്ലേ? അതൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുക്കലിലും ആ മുക്കലിലും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് തോന്നും. ഇപ്പം ഇവിടെ ഗംഗയിൽ മുങ്ങുന്നതും മാമോദീസ മുങ്ങുന്നതൊക്കെ ഇതൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ വെറുതെ വർഗീയത ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോട് തന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ MP ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാനെന്ന് പറയുന്ന ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് കയറാൻ നിൽക്കരുത്. അത് നമ്മൾ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് അത് ഞങ്ങളുടെ വീക്ക്നെസ് ആണെന്ന് ഒരിക്കലും കണക്കാക്കരുതെന്നുള്ള മാത്രം ഒരു വാക്കേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു പാർട്ടിയുടെയും ബലമെടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല. താങ്കൾ പറഞ്ഞത് തെറ്റാണ്, ആ തെറ്റിനെ താങ്കൾ അത് തിരുത്തണം. ഞങ്ങളുടെ വിശ്വാസത്തിൽ കയറി ഒരിക്കലും വേണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പം ഈ കുംഭമേളയെ പറ്റി ഉള്ള പ്രതികരണമാണ്. ഈ കുംഭമേളയിലേക്ക് കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് അതിനുള്ള സംവിധാനമില്ല, ട്രെയിനില്ല. അതിനെന്തെങ്കിലും ഒരു ഇടപെടൽ താങ്കളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ താങ്കളുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകും?
പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിൽ ഇപ്പം ഞാനടക്കം എനിക്ക് എൻ്റെ ഭാര്യയും അവരും ഫ്രണ്ട്സും എല്ലാം പോകുന്നുണ്ട്. ഞാനെന്താ അവിടെ പോകാത്തത്? എനിക്കറിയാം എന്നെക്കൊണ്ട് ചിലപ്പം അവിടെ കയറി ചെന്നതെല്ലാം അതൊരു വേറൊരു ലോകമായിട്ട് മാറിയിരിക്കുകയാണ്. അതിനായിട്ട് വ്രതമെടുത്തുകൊണ്ട് പോകുന്ന പല ആളുകളുമുണ്ട്. എൻ്റെ ഭാര്യ പോലും അവിടെ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും 15 ദിവസം കൊണ്ട് നോൺ വെജ് ഇല്ല, കുളിയില്ല, ആമെന്ന് പറഞ്ഞാൽ കുളിയില്ലാതെ ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെ എനിക്ക് പോകാൻ പറ്റുമെന്നുള്ള എനിക്ക് തോന്നിയില്ല. രണ്ടാമത്തത്, ഇതിന് ഒരു സമയമുണ്ട്, ഞാനൊക്കെ അതിൽ വിശ്വസിക്കുന്നതാണ്. ഇത്രയും വലിയ ഹിന്ദുവായിട്ടാണ് എന്നൊക്കെ പറഞ്ഞാലും ഇന്നേവരെ എനിക്ക് തിരുപ്പതി പോകാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു പ്രാവശ്യം അവിടെ പോയിട്ട് ഞാനും അതും തമ്പി കണ്ണന്താനം ചേട്ടനും മരിച്ചുപോയ അദ്ദേഹം ഫാമിലിയും കൂടെ പോയിട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാനിതൊക്കെ നിമിത്തമാണ്. ഒരു ഞങ്ങൾ വേളാങ്കണ്ണി പോയിട്ട് ഞങ്ങൾ സ്മൂത്തായിട്ട് കയറി പോകുന്നു. ഞാനും തമ്പിച്ചായനുമായിരുന്നു ഇങ്ങനെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോയിരുന്നു. അപ്പം ഇതൊക്കെ ഒരു നിമിത്തമാണ്. എന്നെ വണ്ടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് തന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. കാരണം ഈ exorbitant prices on this air fare ticket 60,000 രൂപയാണ് ഇപ്പം എൻ്റെ ഭാര്യ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. That's and all atrocities. അത് ഏവിയേഷൻ മിനിസ്റ്റർ അല്ലെങ്കിൽ ഗവൺമെൻറ് അത് ശക്തമായിട്ട് എൻ്റെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഇപ്പോഴും റിക്വസ്റ്റാണ്, ഇനിയെങ്കിലും ഇതിന് കയറിപ്പെടണം. അതിൽ നിങ്ങൾക്കുള്ള ചിലവും കാര്യങ്ങളും. പക്ഷേ ഇത് വെച്ചിട്ട് നിങ്ങൾ ഈ ഭക്തരുടെ ഇതിനെ ചൂഷണം ചെയ്യരുത്. അത് ഏത് ഗവൺമെൻറ്റാണെങ്കിലും ശരി, ആ ചൂഷണം ചെയ്യാൻ ഗവൺമെൻറ് സമ്മതിക്കാതിരിക്കണം. ഇപ്പോൾ അവിടെയുള്ള അക്കോമഡേഷൻസ് എല്ലാം നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് പോയി കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം കൂടെ, യാത്രാ സൗകര്യം കൂടെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണ്? ഇതൊക്കെ അൺഇമാജിനബിളും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്താണ്. ചില സ്ഥലത്ത് ട്രാഫിക് ജാമങ്ങൾ ആയിക്കഴിഞ്ഞാൽ 10ഉം 12ഉം 25 കിലോമീറ്ററോളം നടന്നു പോയിട്ടുള്ള ആളുകളുടെ എനിക്ക് വിവരണം കിട്ടിയായിരുന്നു. 25 കിലോമീറ്ററൊക്കെ അവർ നടക്കുകയാണ് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. കാരണം വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഇന്നലെ ഇൻഫർമേഷൻ കിട്ടി, ഈവൻ മോട്ടോർ ബൈക്കുകാരെയും കൂടെ കയറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ എല്ലാം നടത്തിയിട്ടും പിന്നെ ഞാൻ ഒരു സ്റ്റാമ്പേഡ് എന്തായിരുന്നു? അത് തിരക്കിൻ്റെ അല്ലായിരുന്നു. കുറച്ച് ചെറുപ്പക്കാർ വന്ന് അവിടെ വന്ന് അവർ കാണിച്ചിട്ടുള്ള അട്രോസിറ്റിയിലാണ് ആ സ്റ്റാമ്പേഡ് നടന്നിരിക്കുക. അല്ലെങ്കിൽ അവിടുത്തെ ബന്ദോബസ്തുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ യാതൊരു പ്രശ്നമില്ലാത്തൊരു പ്രശ്നമായിരുന്നു. പക്ഷേ അതിനെപ്പോലും അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജോൺ ബ്രിട്ടാസിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞപ്പം അദ്ദേഹത്തിന് ബഡ്ജറ്റിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഈ ഗംഗയിലത്തെ ഇതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണ് പറയേണ്ടി വന്നു? ബജറ്റിനെ കുറിച്ച് അദ്ദേഹത്തിനൊന്നും പറയാനില്ല, അദ്ദേഹത്തിന് പാർട്ടിക്കും പറയാനില്ല. കാരണം അത്രയും നല്ലൊരു ബജറ്റ് അവിടെ അവതരിച്ചപ്പോൾ പിന്നെ ഇപ്പോൾ ഗംഗ എടുക്കുക അല്ലെങ്കിൽ മഹാകുംഭം എടുക്കുക, അവിടെ മുങ്ങി കുളിച്ചു. പക്ഷേ അത് കയ്യടി നേടാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ ഹിന്ദുക്കളുടെ മേക്കെട്ട് കയറുന്നത്? ഞാനിതേപോലെ 10 ചോദ്യം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ചോദിച്ചാൽ അതെൻ്റെ സംസ്കാരത്തിന് പറ്റാത്തതാണ്. കാരണം ഞാനൊരു മനുഷ്യനാണ്, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു സനാതനധർമ്മി. ഞാൻ ഇന്നും കൂടെ കൊണ്ടു നടക്കുന്ന എൻ്റെ ഹിന്ദു മുസ്ലിം സഹോദരന്മാരെ ഞങ്ങൾ തോളോട് കൂടെ ചേർത്ത് കൊണ്ടു നടക്കുന്ന ആൾക്കാർ. ഒരിക്കലും അവൻ്റെ വിശ്വാസത്തെ ഞാൻ വ്രണപ്പെടുത്തില്ല, എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ സുഹൃത്തുക്കളും വ്രണപ്പെടുത്താറില്ല. ഇതുപോലെ വല്ല ആളുകളുടെയും ഔദാര്യം കൊണ്ട് ആ രാജ്യസഭയിൽ കയറിയിരുന്നിട്ട് അവിടെ MP ആണെന്നും പറഞ്ഞിട്ട് എന്തിനാ Mister John Brittas you unnecessarily ചൊറിയഫൈങ് this Hindus? അത് നിർത്തിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങളൊന്നിപ്പോൾ റെസ്പോൺസിബിൾ MP സ്ഥാനത്തിരിക്കുകയാണ്. So behave like a matured person. അതേപ്പം മറ്റുള്ളവർക്ക് എൻ്റെ ഫ്ലാറ്റിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ആ ഫ്ലാറ്റ് പൊളിയുന്ന സമയത്ത് അദ്ദേഹം ചീഫ് മിനിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾ ചീഫ് മിനിസ്റ്ററെ കാണാൻ പോയപ്പോൾ പോലും ഇദ്ദേഹം വന്നിട്ടില്ല കൂടെ. അപ്പം ഇദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, തന്നെത്താനുള്ള എൻ്റെ കാര്യം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു MP സ്ഥാനം. അപ്പം അതുകൊണ്ട് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എൻ്റെ സംസ്കാരം മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ നോക്കരുത് എന്നുള്ളൊരു വാണിംഗാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അത്ര. അതുകൊണ്ടാണ് ഞാനിപ്പം ഇന്നിപ്പം നിങ്ങൾ ചോദിച്ചപ്പോൾ yes I got something to say എന്നുള്ളത്, അതിനകത്ത് I mean it എന്നുള്ളതാണ്.
ഇതാണ് മേജർ രവിക്ക് പറയാനുള്ളത്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.